ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു Unboxing വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു വെറൈറ്റി Unboxing വീഡിയോയുമായിട്ടാണ് ഗൈസ്. അപ്പോൾ ഇത് വേറെ ഒന്നല്ല, ഇതൊരു കുഞ്ഞൊരു സൈക്കിളാണ്, കിഡ്സ് സൈക്കിൾ. ഇത് മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടി ഞങ്ങൾ സർപ്രൈസ് ഗിഫ്റ്റായിട്ട് വാങ്ങിയതാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നും ഓൺലൈനായിട്ടാണ് വാങ്ങിയത്. ഇതിൻ്റെ ഫ്ലിപ്കാർട്ടിലെ ഓഫർ പ്രൈസ് വന്നത് ഒരു രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് വന്നത്. ഞങ്ങൾ ഷോപ്പിൽ പല സ്ഥലങ്ങളിലും പോയി വിലയൊക്കെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനത്തെ സെയിം കിഡ്സിൻ്റെ സൈക്കിളിന് ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറിന് മേലെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ പക്ഷേ അത് നമുക്ക് എങ്ങനെയായാലും കിഡ്സിൻ്റെ സൈക്കിള് ഏകദേശം ഒരു രണ്ട് വർഷമോ അല്ലെങ്കിൽ ഒന്നര വർഷമൊക്കെ വരെ ഉപയോഗിക്കാനേ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പുതിയത് തന്നെ വാങ്ങേണ്ടി വരും. എന്ന് വെച്ചാൽ കുട്ടികൾ പെട്ടെന്ന് വളരുമല്ലോ. അപ്പോൾ നമ്മൾ വലിയ വില കൂടിയതോ ക്വാളിറ്റി കൂടിയതോ ഒന്നും നോക്കി വാങ്ങേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു ഒന്നര വർഷത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു സൈക്കിൾ തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം Unboxing ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഇതൊരു എൺപത് ശതമാനം വരെ അസംബിൾ ചെയ്താണ് വരുന്നത്. ബാക്കി നമ്മൾ ഇതിനകത്ത് അസംബിൾ ചെയ്യേണ്ടതുണ്ട്. സീറ്റ്, ഹാൻഡിൽ, പെഡല്, പിന്നെ സൈഡിലുള്ള നമുക്ക് ബാലൻസിങ്ങിനുള്ള രണ്ട് വീലും കൂടി ഉണ്ട്, ചെറിയ വീല്. അത് നമ്മൾ അസംബിൾ ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഒന്ന് അസംബിൾ ചെയ്ത് നോക്കാം. ഇത് സൈഡ് വീൽസാണ്, ബാലൻസിന് വേണ്ടിയുള്ള രണ്ട് ചെറിയ സൈഡ് വീൽസാണ്. ഇത് എല്ലാം നമുക്ക് തന്നെ അസംബിൾ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ഫിറ്റ് ചെയ്യാം. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി പാക്കിങ്ങിലാണ് ഇത് വരുന്നത്. പിന്നെ ഇത് ഫിറ്റ് ചെയ്യാൻ നമുക്കൊരു സ്പാനറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ ഫസ്റ്റ് ഒരു സൈഡിലെ വീല് ഇപ്പോൾ ഫിറ്റ് ചെയ്യാം. സൈഡിലെ വീല് നമുക്ക് ഫിറ്റ് ചെയ്യാൻ വലിയ പ്രയാസമൊന്നുമില്ല, നമുക്ക് എളുപ്പത്തിലത് ഫിറ്റ് ചെയ്യാവുന്നുള്ളൂ. ജസ്റ്റ് ആ സ്ക്രൂ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി വെച്ചിട്ട്. അപ്പോൾ ഗൈസ്, ഒരു സൈഡിലെ ആ വീല് ഇപ്പോൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പുറ സൈഡിലേയും കൂടി വീല് പിടിപ്പിക്കാം.
അപ്പോൾ രണ്ട് സൈഡിലെയും വീല് നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി അടുത്തത് ഇതിൻ്റെ സീറ്റ് ആണ് പിടിപ്പിക്കാൻ പോകുന്നത്. സീറ്റ് പിടിപ്പിക്കാനായിട്ട് സൈഡിൽ ആ സ്പാനർ ഉപയോഗിച്ച് ആ സ്ക്രൂ ഒന്ന് അഴിച്ചു കൊടുക്കണം. അതിന് ശേഷം നമുക്ക് സീറ്റ് വെച്ചിട്ട് നമ്മുടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് വെച്ച് നമുക്കത് ആ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സീറ്റ് പിടിപ്പിക്കാം. ആ സ്ക്രൂ അഴിച്ചതിന് ശേഷം അതിൻ്റെ ആ ഗ്യാപ്പിലോട്ട് നമ്മൾ ഈ സീറ്റിൻ്റെ ഇത് ഇറക്കി വിടുക ചെയ്യുന്നത്. ഇത് ഇത്തിരി ടൈറ്റ് ഉണ്ട്, അപ്പോൾ നമ്മൾ ഇത്തിരി ബലം വേണ്ടി വരും ഗൈസ്. അപ്പോൾ നമ്മുടെ സീറ്റിൻ്റെ കാര്യം റെഡിയായി. ഇനി അടുത്തത് ഹാൻഡിലാണ്. ഹാൻഡിൽ നമ്മൾ ഇതുപോലെ തന്നെ ആ അതിൻ്റെ മുകളിലൊരു ചെറിയ ഒരു നെട്ടുണ്ട്. ആ നെട്ട് ലൂസാക്കിയിട്ട് ഹാൻഡിലിൻ്റെ ആ ഇതിനകത്തോട്ട് കടത്തി ആ നെട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഹാൻഡിൽ നല്ല ക്ലിയറായിട്ട് അവിടെ സെറ്റാവും ഗൈസ്. അപ്പോൾ നമ്മുടെ സൈക്കിളിൻ്റെ ഹാൻഡിലും നമ്മളിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ഇനി പിടിപ്പിക്കാനുള്ളത് പെഡലുകളാണ്. ഇപ്പോൾ പെഡലും ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. പെഡലിൻ്റെ ആ റൈറ്റും ലെഫ്റ്റും നോക്കി എടുത്തിട്ട് കറക്റ്റായിട്ട് നമ്മൾ അതിനകത്ത് വെച്ച് സ്പാനർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഞങ്ങളുടെ ഈ സൈക്കിൾ Unboxing വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഈ Unboxing വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.